pavithram എപ്പിസോഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ വേദ വീടെല്ലാം ചുറ്റി കാണുവാണേ. ഈ സമയം അവിടേക്ക് അച്ഛമ്മ എത്തുന്നുണ്ട്. അപ്പോൾ വേദ നോക്കുമ്പോൾ അവിടെ ഒരു ഫോട്ടോ ഇരിപ്പുണ്ട്. എന്നിട്ട് വേദ ആ ഫോട്ടോ നോക്കിയിട്ട് പറയുവാണ്, ഇതാരാ അച്ഛമ്മേ, അച്ഛച്ചനാണോ എന്നപ്പോൾ അച്ഛമ്മ പറയുവാണ്, മോൾക്ക് മനസ്സിലായോ ആ എന്ന്. അപ്പോൾ വേദ പറയുവാണ്, ആ മനസ്സിലായി, വിക്രമിന്റെ മുഖച്ഛായ പോലെ ഉണ്ടെന്ന്. ആ സമയത്ത് അച്ഛമ്മ പറയുവാണ്, അതേ വിക്രമിന്റെ അതേ മുഖച്ഛായയാണ്, അതുകൊണ്ടാണ് എനിക്ക് വിക്രമിനെ അത്ര ഇഷ്ടമെന്ന് അച്ഛമ്മ പറയുന്നുണ്ട്. എന്നിട്ട് പറയുവാണ് വേദ, അച്ഛമ്മ ഇത് കുറച്ച് മോഡേൺ ആയിട്ടുള്ള ഫോട്ടോയാണല്ലോ. അപ്പോൾ അച്ഛമ്മ പറയുവാണ്, അതേ പണ്ട് ഹണ്ടിങ്ങിനൊക്കെ പോയിരുന്ന ആളാണ്. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് എത്തിയപ്പോൾ ഈ വീട് നിറയെ പുലിയുടെയും സിംഹത്തിന്റെയും തോലും തലയുമെല്ലാം സ്റ്റഫ് ചെയ്ത് വെച്ചിരുന്നു. എന്തോ ഒരു നെഗറ്റീവ് എനർജിയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതൊക്കെ ഞാനതെടുത്ത് മാറ്റിയിരുന്നു എന്ന് അച്ഛമ്മ പറയുന്നുണ്ട്. ഈ ഒരു ഫോട്ടോ മാത്രം ഒരു ഓർമ്മയ്ക്ക് വേണ്ടി എടുത്തു വെച്ചതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ വൈകിട്ട് ഇത് സൈക്കിളിന്റെ ഫ്രണ്ടിലിരുത്തിയിട്ട് എന്നെ ഒരു കറക്കം അങ്ങോട്ട് കറക്കും. അപ്പോൾ എല്ലാവരും പറയുമായിരുന്നു മദാമയും സാഹിബും കൂടെ കറങ്ങാൻ ഇറങ്ങിയെന്ന്. അപ്പോൾ വേദ ചോദിക്കുവാണ്, നിങ്ങൾ ഭയങ്കര റൊമാൻറ്റിക് ആയിരുന്നല്ലേ എന്ന്. അപ്പോൾ അച്ഛമ്മ പറയുവാണ്, ഭയങ്കര റൊമാൻസ് ഒന്നുമല്ല, അത് പേടിപ്പെടുത്തുന്ന റൊമാൻസാ. അപ്പോൾ വേദ ചോദിക്കുവാണ്, പിന്നെ എന്താ സുധാകരൻ മാഷം മാത്രം ഇങ്ങനെ ആയിപ്പോയെന്ന്. അപ്പോൾ അച്ഛമ്മ പറയണം, അത് അങ്ങനെയൊന്നും അല്ല മോളെ, അത് സുധാകരൻ പാവമാണ്, അത് അവന്റെ അച്ഛൻ കുറച്ച് കടുംപിടുത്തമുണ്ടായിരുന്നു, അവൻ വേറെ ജാതിയിലെ ഒരു പെണ്ണിനെയാണ് വിവാഹം ചെയ്തത്. അപ്പോൾ ആ ഒരു ഇതിലാണ് സുധാകരൻ ഇത്ര ദേഷ്യം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് അച്ഛമ്മ പറയണു, ഇനി മോള് വേണം അതെല്ലാം ഈ ജാതിയും പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കേണ്ടതും അവിടെ എല്ലാം നടത്തിക്കൊണ്ട് പോകുന്നത് മോളായിരിക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അച്ഛമ്മ. നീ തന്നെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരണമെന്ന് വേദയോട് പറയുവാണ് അച്ഛമ്മ. പിന്നെ നന്ദിനി ശ്രീജയോട് പറയുവാണ്, ഓ നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇതുപോലെയൊന്നും ഇല്ലല്ലോ, എനിക്ക് കണ്ടിട്ട് ദേഷ്യം വരുന്നുണ്ടെന്ന് നന്ദിനി ശ്രീജയോട് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീജ പറയുവാണ്, എനിക്ക് ദേഷ്യമൊന്നും വരുന്നില്ല, നല്ല സന്തോഷമാണെന്ന്. ആ സമയത്ത് അച്ഛമ്മയും വേദയും കൂടെ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അച്ഛമ്മ ചോദിക്കുവാണ്, എന്തായി നന്ദിനി? ഒന്നും മിണ്ടാതെ നിൽക്കുവാണ് നന്ദിനി. അച്ഛമ്മ അങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് അച്ഛമ്മ ചോദിക്കുവാണ്, അവരൊക്കെ എവിടെയാന്ന്. വിഷു അങ്ങോട്ടേക്ക് എത്തിയിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് അച്ഛമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയുവാണ്, ആ നീ ഭക്ഷണത്തിന് സമയമാകുമ്പോൾ ഇങ്ങോട്ടേക്ക് എത്തുമെന്ന് എനിക്കറിയാമെന്ന്. അപ്പോൾ ഇത് കേൾക്കുന്നത് ശ്രീജയ്ക്ക് ഇത്തിരി വിഷമം തോന്നുന്നുണ്ടേ. അതിനുശേഷം എല്ലാവരും വരുന്നുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി. വിക്രവും വരുന്നുണ്ട്. അങ്ങനെ വിക്രത്തിനെ വേദയുടെ അടുത്തേക്ക് പിടിച്ചിരുത്തുന്നുണ്ട്.
നീ അവളുടെ അടുത്ത് ചേർന്നൊന്നിരിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ചമ്മയും കൂടെ അവരുടെ അടുത്തേക്ക് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, ആ ഇനി എല്ലാവരും കഴിച്ചോ. എന്നിട്ട് പെട്ടെന്ന് അച്ചമ്മ പറയുവാണ്, ഒരു മിനിറ്റ് എല്ലാവരും ഒന്ന് നിന്നേന്ന് പറയും. അപ്പോൾ എല്ലാവരും കഴിക്കുന്നത് കഴിച്ചു തുടങ്ങിയിട്ടില്ല. എന്നിട്ട് അച്ചമ്മ പറയുവാണ്, അതേ മോളെ വേദേ, നീ ആദ്യം വേദയ്ക്കും നീ വാരി കൊടുക്കണമെന്ന് വിക്രത്തിനോടും പറയുന്നുണ്ട്. അപ്പോൾ വിക്രം ചോദിക്കണത് അതൊക്കെ എന്തിനാ അച്ചമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. പരസ്പരം സുഖമില്ലാതെയൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ വാരി കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അച്ചമ്മ. എന്നിട്ട് വേദ വിക്രത്തിന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വിക്രം വേദയ്ക്ക് കൊടുക്കുമ്പോൾ ഒരു പിടി അങ്ങ് വാരി കുത്തി ഇറക്കി കൊടുക്കുവാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ വിശ്വത്തിനും എല്ലാവർക്കും ചിരി വരുന്നുണ്ട്. എന്നിട്ട് പരസ്പരം അവർ വാരി കൊടുത്തു കഴിഞ്ഞിട്ട് അച്ചമ്മ പറയുവാണ്, അതെ ഇന്ന് നിങ്ങളുടെ ആദ്യ രാത്രി മുകളിലത്തെ മുറിയിലെ, അതെ ഒരു കാര്യം കൂടെ, ഇന്ന് ഇവരുടെ ആദ്യ രാത്രി ഇത് തട്ടിൻ പുറത്താണ് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വേദയും വിക്രവും ഞെട്ടിയിരിക്കുവാണ്. വിക്രത്തിനാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പൊ അച്ഛമ്മ ഇത് പറഞ്ഞത് കേട്ടിട്ട് പെട്ടെന്ന് ചോറ് മണ്ടയിൽ കയറുന്നുണ്ട്. അപ്പോൾ ചുമയ്ക്കുന്നുണ്ട്. അപ്പോൾ വേദയോട് അച്ഛമ്മ പറയണ, മോളെ ഒന്ന് വിക്രത്തിന് തട്ടിക്കൊടുത്തേന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വേദയാണെങ്കിൽ വിക്രത്തിന് നല്ലൊരു അടി വെച്ച് കൊടുക്കുന്നുണ്ട് തലയിൽ. എന്നിട്ട് അച്ഛമ്മ പറയണ, മുകളിലത്തെ മുറി വൃത്തിയാക്കി എടുക്കേണ്ടത് വിനായകന്റെ വിശ്വത്തിന്റെ പണിയാണ്, അതുകൊണ്ട് അടിച്ചു വാരി നല്ല വൃത്തിയാക്കി മണിയറയാക്കുക പറയുന്നുണ്ട്. എന്നിട്ട് വിശ്വം പറയുവാണ്, അതൊക്കെ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് ഇനി കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നുണ്ട് എല്ലാവരും. അങ്ങനെ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി ഭക്ഷണമൊക്കെ കഴിക്കുവാണ്. അതിനുശേഷം വിശ്വവും വിനായകനും കൂടെ മണിയറ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ മണിയറ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇത് വിനായകൻ ചോദിക്കുന്നുണ്ട്, ഞാൻ അതേ വിശ്വേട്ടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളും കല്യാണം കഴിഞ്ഞ് ഇവിടേക്ക് എത്തിയതല്ലേ, പക്ഷെ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയണം, നമ്മുടെ കല്യാണം സാധാരണ കല്യാണം പോലെയല്ലേ, ഇതങ്ങനെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുവാണ്, അതെ ഇതൊരു സ്പെഷ്യൽ കല്യാണമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നീ കല്യാണം കഴിഞ്ഞ് ഇവിടേക്ക് വന്നത് എന്നാ, എന്റെ കാര്യം പോട്ടെ, വിശ്വേട്ടൻ്റെതോ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ വിശ്വം പറയുവാണ്, അതൊന്നും സാരമില്ല എന്ന്. എന്നിട്ട് പറയുവാണ്, അതെ വിക്രം അച്ചമ്മയ്ക്കാണെങ്കിൽ വിക്രത്തിനോടാണ് സ്നേഹം കൂടുതൽ, ഇത്ര തല്ലി തല്ലി നടക്കുന്ന അവൻ്റെ അടുത്താണ് ഏറ്റവും കൂടുതൽ സ്നേഹം എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്, നന്ദിനി പറയുന്നത് സത്യമാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് വിനായകൻ പറയുന്നുണ്ട്. അപ്പോൾ വിഷയം ചോദിക്കുകയാണ്, നന്ദിനിയോ, നന്ദിനി എന്താ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ചെറിയച്ഛൻ എന്തായിരുന്നാലും ബോംബെയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ല. അച്ഛനാണെങ്കിൽ ദുരഭിമാനം കൊണ്ട് സ്വത്തുക്കളൊന്നും വേണ്ടെന്ന് വെച്ചിരിക്കുക. എന്തായിരുന്നാലും ഈ സ്വത്തൊക്കെ ആർക്കെങ്കിലും എടുത്തല്ലേ പറ്റുമോ? അപ്പോൾ വിക്രത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും, വിക്രത്തിന് എന്തായാലും അതിലൊരു കണ്ണുണ്ടെന്ന് പറയുന്നുണ്ട് വിനായകൻ. അപ്പോൾ വിശ്വം ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്ത് പറഞ്ഞാലും അവൻ അവസാനം പണത്തിലേ എത്തൂ, അവൻ എപ്പോഴും ഒരു പണം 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 എന്ന് വിശ്വം ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് വിശ്വം ചോദിക്കുവാണ്, നിനക്കിതല്ലാതെ വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായിരുന്നാലും നീ വേഗം ഇവിടെയൊക്കെ ഒന്ന് ഒതുക്ക്, സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റുന്ന കാര്യം പിന്നെ സംസാരിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദേഷ്യം വന്നിട്ട് വിനായക അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ദേഷ്യം വന്നിട്ട് വിശ്വം അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ വിശ്വം പോയതിന് ശേഷം വിനായകൻ പറയുന്നു, ഓഹ് ഇങ്ങനത്തെ ഒരു ജന്തു, ഭക്ഷണം മാത്രമേ ആവശ്യമുള്ളൂ, കാശോ പണമോ ഒന്നും ആവശ്യമില്ലാത്തൊരു ജന്തു. എന്നിട്ട് ദൈവമേ ഇതൊന്ന് കൊളമാവണേ എന്നൊക്കെ പറഞ്ഞിട്ട് മണിയറ ഒരുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വിക്രത്തിനെയാണ്. വിക്രത്തിൻ്റെ അടുത്ത് കൊണ്ടുവച്ചിരുന്ന ഡ്രസ്സ് അതുപോലെ തന്നെ ഇരിക്കുവാണ്. റെഡി ആവാതെ അങ്ങനെ ഇരിക്കുവാണ് വിക്രം. അപ്പോൾ വിശ്വം അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് വിശ്വം ചോദിക്കുവാണ്, ആഹാ നീ ഇതുവരെയൊക്കെ റെഡിയായില്ലേ? അപ്പോൾ വിക്രം ചോദിക്കുവാണ്, എന്തിന്? അപ്പോൾ വിശ്വം പറയുവാണ്, ഇതൊക്കെ അണിയിച്ചൊരുക്കി നിന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവാൻ അച്ചമ്മയാണ് പറഞ്ഞതെന്ന്. നിന്നെ ഒരുക്കി മണിയറയിലോട്ട് അയക്കാൻ അച്ചമ്മ എന്നോട് പറഞ്ഞു. അച്ചമ്മ പറഞ്ഞത് എനിക്ക് അനുസരിക്കാതിരിക്കാൻ കഴിയത്തില്ലെന്ന് വിശ്വം പറയുന്നുണ്ട്. നീ അനുസരിച്ചേ പറ്റൂ, വേറെ വഴിയൊന്നും ഇല്ലെന്ന് പറയുന്നുണ്ട് വിശ്വം. അപ്പോൾ ഇത് വിക്രം പറയുവാണോ, ഇതെനിക്കിതൊക്കെ കണ്ടിട്ടാണെങ്കിൽ അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറയുവാണേ. എന്നിട്ട് വിശ്വം പറയുവാണ്, എന്തായാലും നീ വേഷം കെട്ടി ഇനി ആടിയേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇതേ സമയം പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ വേദയെ അണിയിച്ചൊരുക്കുവാണേ ശ്രീജ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നന്ദിനിയും നിപ്പുണ്ട്. നിപ്പുണ്ടെങ്കിലും പക്ഷെ ഒന്നിനോടും അടുക്കുന്നില്ല, വെറുതെ നിൽക്കുവാണ് അവിടെ. അപ്പോൾ ശ്രീജ ചോദിക്കുവാണ്, നീ എന്താ നന്ദിനി ഇങ്ങനെ വെറുതെ നിൽക്കുന്നത്? നീ ഈ പൂവൊന്ന് കുത്താൻ ഒന്ന് സഹായിച്ചെന്നൊക്കെ നന്ദിനിയോട് ശ്രീജ പറയുന്നുണ്ട്. എന്നിട്ട് ശ്രീജ പറയുവാണ്, എന്നിട്ട് നന്ദിനി ആ ശരിയെന്ന് പറഞ്ഞിട്ട് വേദയുടെ അടുത്തേക്ക് വന്നിട്ട് ഒരു സ്ലൈഡ് എടുത്തിട്ട് വേദയുടെ പൂ വെക്കാൻ വേണ്ടി ഒന്ന് കുത്തി ഇറക്കുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് അത് ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദന എടുത്തിട്ട് വേദ കരയുവാണേ. അപ്പോൾ ശ്രീജ ചോദിക്കുവാണ്, എന്തേ മോളെ? അപ്പോൾ വേദ പറയുവാണ്, അതേ ഈ നന്ദിനി ഏട്ടത്തി എന്നെ കുത്തിയെന്ന്. ആ സമയം ശ്രീജ പറയുവാണ്, ഓഹ് ഇവളടുത്തൊക്കെ പറയാൻ പോയി എന്നെ വേണം പറയാനെന്ന്. ആ സമയം നന്ദിനി ദേഷ്യത്തോടെ പറയണു, പിന്നെ ഇത് ഇള കിടാവല്ലേ പെറ്റി വീണത്, കുത്തിയോടനെ വേദനിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് വേദയെ കളിയാക്കുന്നുണ്ട് നന്ദിനി. തൊട്ടാ ഉരുകിപ്പോണ വെണ്ണയല്ലേ എന്നൊക്കെ നന്ദിനി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീജ പറയുവാണ്, ആ വെണ്ണക്കെട്ടി തന്നെയാണ്, നമ്മുടെ വീട്ടിൽ കിടന്ന് ഉരുകാനാണ് ഈ കുട്ടിയുടെ വിധി. എന്നിട്ട് പറയുവാണ്, വെണ്ണക്കെട്ടി കൊണ്ടുപോയി വന്നതൊന്നുമല്ലല്ലോ, സ്വയം വന്നതല്ലേ. ആ സമയം വേദ പറയുവാണ്, അതെ വെണ്ണ ഉരുകിയാലും കുഴപ്പമില്ല, നെയ്യല്ലേ ആകുന്നത്. അതിനൊക്കെയാണെങ്കിൽ ഒന്നും പിടികിട്ടുന്നില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് രണ്ടുപേരും കൂടെ ഒരുക്കുന്നതാണ്. എന്നിട്ട് വേദ പറയുവാണ്, നന്ദിനി ഏട്ടത്തിയുടെ അടുത്ത് ഞാൻ ഒരു ചലഞ്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്, എന്നെ എല്ലാവരും അംഗീകരിക്കും എന്ന് ഞാൻ പറഞ്ഞിരുന്നു, അത് ഇത്രയും പെട്ടെന്ന് നടക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നന്ദിനി പറയുവാണ്, എന്നിട്ട് വേദ പറയുവാണ്, വരൂ വാ ഏട്ടത്തി, എന്നെ മണിയറയിലേക്ക് കൊണ്ടുപോകുമെന്ന്. അപ്പൊ നന്ദിനി ചോദിക്കണം, നിനക്ക് ഒട്ടും നാണക്കേടില്ലേടി എന്ന്. എന്നിട്ട് വേദ പറയണ, ആ ചെറുതായിട്ടൊരു നാണം നാണിക്കാന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി എത്തുന്നുണ്ട്. മുത്തശ്ശി എത്തുമ്പോഴത്തേക്ക് വേദ ഒരുങ്ങി റെഡിയായി നിൽക്കുവാണ്. എന്നിട്ട് കണ്ണിന്ന് കരി എടുത്തിട്ട് വേദയെ കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടി ഇത് ചെയ്യുവാണ്. കരിയെടുത്ത് കണ്ണ് വിടാതിരിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് ഉഴിഞ്ഞൊക്കെ ഇടുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയുവാണ്, എനിക്ക് തന്നെ കണ്ടിട്ട് കണ്ണ് വെക്കുന്നത് എന്ത് സുന്ദരിയാ, മഹാലക്ഷ്മി പോലെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയം വിക്രമിനെയും കൊണ്ട് വിശ്വം അണിയറയിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ വിനായകനും ഉണ്ട്. അപ്പോൾ വിനായകൻ ചോദിക്കുകയാണ്, ആ വന്നോ മണവാളൻ? എന്നിട്ട് വിനായകൻ പറയുവാണ്, നിന്റെ ആദ്യരാത്രി കണ്ടോ, നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നീ എൻ്റെ ആദ്യരാത്രിക്ക് എന്താ ചെയ്തതെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് വിക്രത്തിനോട് ചോദിക്കുവാണ് വിനായകൻ. നീ ആ ശ്രീനിവാസന് വേണ്ടി പലിശക്കാരനെ തല്ലാൻ പോയി, പിന്നെ വീട്ടിലേക്ക് പോലീസ് കയറി വന്നു നിന്നെ അന്വേഷിച്ച്, അമ്മ നിന്നെ തേടി നടന്നു, പിന്നെ അച്ഛൻ്റെ ഒച്ചയും ബഹളവും, ഇതെല്ലാം കൊണ്ട് എൻ്റെ ഫസ്റ്റ് നൈറ്റ് നടന്നിട്ടില്ല എന്ന് വിനായകൻ പറയുവാണ്. എന്തായിരുന്നാലും അങ്ങനെയാണ് എൻ്റെ ആദ്യരാത്രി കൊളായിപ്പോയി, എന്തായിരുന്നാലും best wishes for first night എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഷേഖൻ്റെ ഒക്കെ കൊടുത്തിട്ട് വിനായകൻ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ വിശ്വം പറയുവാണ്, നീ അവൻ പറഞ്ഞത് കേട്ടിട്ടൊന്നും വിഷമിക്കണ്ടെന്ന്. എന്നിട്ട് വിക്രമാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് നാടകത്തിന് സെറ്റിട്ടിരിക്കുന്നത് പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പുച്ഛത്തോടെ നോക്കിയിട്ട് അവിടെ ഇരിക്കുവാണേ. അങ്ങനെ അച്ചമ്മയും വേദയും ശ്രീജയും നന്ദിനിയും എല്ലാവരും കൂടെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ റോളെല്ലാം കഴിഞ്ഞ് ഇനി മോളായിരിക്കണം ഈ വീട്ടിലെ മഹാലക്ഷ്മി എന്ന് പറയുന്നുണ്ട്. സമയം നന്ദിനി ചോദിക്കുവാണ്, ബാക്കിയുള്ളവരെല്ലാവരും ഇതുപോലെ കയറി വന്നതല്ലേ അച്ചമ്മേ? അപ്പം മുത്തശ്ശി പറഞ്ഞ, ആ ശരി, നീയും മഹാലക്ഷ്മി പോലെ തന്നെയാണെന്ന് പറയുന്നുണ്ട്. ഒരാൾ സ്വയം മഹാലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരുത്താൻ പോവേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയുന്നുണ്ട് എന്ന് പറയുവാണ്. പക്ഷെ വേദയൊന്നും മിണ്ടുന്നില്ല. പക്ഷെ നന്ദിനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ അച്ചമ്മ വേദയെ പുകഴ്ത്തി പറയുന്നതൊക്കെ കണ്ടിട്ട് ഇനി മോള് വേണം ആ വീട് നയിക്കാനെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്.